Hello guys, welcome to my YouTube channel. ഇപ്പോൾ സമയം ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര വിശപ്പ്. കാരണം പുറത്ത് നല്ല മഴയാണ്. മഴയത്ത് നമ്മൾ ചെറുപ്പത്തിലെ അരി വറുത്ത് പൊടിച്ച് തിന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ ഓർമ്മ കാണും. ഇപ്പോഴത്തെ പിള്ളേർക്ക് അരി വറുത്ത് പൊടിച്ചതൊന്നും വേണ്ട, അവർക്ക് അരിയുണ്ടയാണ് ഇഷ്ടം. എല്ലാ പിള്ളേരുടെയും കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ എൻ്റെ മക്കൾക്ക് മഴ വന്നാൽ ഉടനെ അരി വറുത്ത് പൊടിച്ച് കൊടുക്കണം. ഇപ്പോൾ പറയുന്നത് അവർക്ക് അരിയുണ്ട ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അതിനായിട്ട് ഞാൻ കുറച്ച് അരി നേരത്തെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴും ആവശ്യമുള്ളതുകൊണ്ട്. ആ കഴുകി വെച്ച അരി എടുത്ത് ഞാൻ വറുത്ത് ദേണ്ട ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ അത് വറക്കണം. വറുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റണം. മിക്സിയിലിട്ട് ചൂടോടെ നമുക്ക് പൊടിക്കാൻ പറ്റത്തില്ല. അതിലേക്ക് കുറച്ച് തേങ്ങ, ആവശ്യമായ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്നിട്ട് ചെറുതായിട്ട് തണുപ്പ് മാ തണുത്ത് ചൂട് മാറിക്കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് വെക്കുക. അതിന് ശേഷം നമ്മളൊരു ചെറിയ ഉണ്ടശർക്കര എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറേശ്ശെയായി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടശർക്കര ഇടുന്നത് കുറച്ച് മധുരം, പഞ്ചസാരയെക്കാട്ടും നല്ലത് ഉണ്ടശർക്കരയാണ്. ഉണ്ടശർക്കര ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പഞ്ചസാര എല്ലാവർക്കും ഇഷ്ടമല്ല. ഉണ്ടശർക്കര ആകുമ്പം നല്ല മധുരം കാണും. പിന്നെ നമ്മൾ തല്ലി പൊട്ടിച്ചിട്ട് അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് വലിയ കഷ്ണം ആയതുകൊണ്ടെല്ലാം തല്ലി പൊട്ടിച്ച് ഇടിയൻ്റെ ആ ഇത് വെച്ചിട്ട് കുഴവ് വെച്ചെല്ലാം പൊടിച്ചിട്ടാണ് അതിനകത്ത് ഇട്ടത്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചേർക്കുക. തേങ്ങ ചേർത്തപ്പോഴാണ് ഓർത്തത് നമ്മൾ നമ്മളൊരു സാധനം ഇടാൻ മറന്നു പോയായിരുന്നു. ഇതിലേക്ക് നമ്മൾ ഏലക്ക ഇടാൻ മറന്നു പോയായിരുന്നു. ഏലക്ക ഇട ഉള്ള ഏലക്ക കേടായിപ്പോയി. പിന്നെ മഴയായതുകൊണ്ട് പുറത്ത് പോയി മേടിക്കാനും മടിയായിരുന്നു. അപ്പം നമ്മളുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മളിങ്ങനെ ഉരുള ഉരുട്ടി എടുത്ത് വെച്ചു. അപ്പോൾ ദേണ്ടെ ഒരു സാധനം വന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് കണ്ടോ. അവിടെ ഉണ്ടാക്കിയപ്പോൾ തൊട്ട് ഞാൻ അടുപ്പിൻ്റെ കീഴിൽ നിന്ന് മാറിയിട്ടില്ല, ഗ്യാസിൻ്റെ കീഴിൽ വന്ന് നിൽക്കുമായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഏതായാലും.